ജീവിതത്തിൽ നാം ഒരുപാട് ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു പേരാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പരിശുദ്ധമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹളറത്തിൽ ചെന്ന് ദുആ ചെയ്തു കൊണ്ടിരുന്നപ്പോ ഖബറിൽ കിടന്നുകൊണ്ട് മഹാനുഭാവൻ മഹാദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയോട് സംസാരിച്ച രണ്ട് കാര്യങ്ങൾ. മോളെ നഫീസ, ഈ രണ്ട് കാര്യം നീ ചേർത്ത് പിടിച്ചാൽ അള്ളാന്റെ മുന്നിൽ പോലും നീ പരാജയപ്പെടൂല എന്ന് ഇബ്രാഹിം നബി പറഞ്ഞ അത്ഭുതത്തിന്റെ രണ്ട് ഉപദേശങ്ങൾ, അത്ഭുതത്തിന്റെ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, മനസ്സിലാക്കാൻ പോകുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ മഹദികളുടെ പൊരുത്തം അല്ലാഹു നമുക്ക് എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമുക്കറിയാം നമ്മുടെ കുട്ടിക്കാലം മുതലേ നമ്മൾ കേട്ട് വളരുന്ന ഒരു പേരാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. നമുക്കറിയാം പാട്ടിലൂടെയും ചരിത്രങ്ങളിലൂടെയും മാനവ മനസ്സുകളിൽ വല്ലാതെ സ്ഥാനം പിടിച്ചു പോയ മഹതി. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ പാടിയിരുന്നു നഫീസത്ത് മാല, ഇല്ലേ? അതുപോലെയുള്ള മാലകളിലൂടെ മദ്ഹുകളിലൂടെ മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ലോകത്തിലിന്നും ഓരോ വിശ്വാസികളുടെയും മനസ്സിൽ വല്ലാതെ സ്ഥാനം പിടിച്ച മഹതിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. ആ മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം വല്ലാത്ത അത്ഭുതമാണ്. മഹതിക്ക് വല്ലാത്ത ആഗ്രഹം, ജീവിതത്തിൽ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വല്ലാത്ത ആഗ്രഹം. മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയും തന്റെ ഭർത്താവാകുന്ന ഇസ്ഹാഖ് ബിൻ മുഅ്തമിർ റളിയല്ലാഹു തആല അൻഹും ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ വജ്രായുധമാണ് അത് പരിശുദ്ധമായ ദുആ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് അല്ലാഹു അതിന് തൗഫീഖ് നൽകി പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലേക്ക് പോകാൻ ഭാഗ്യം ലഭിക്കാണ്. അങ്ങനെ മക്കയിലെത്തി പരിശുദ്ധമായ ഹറം തവാഫ് ചെയ്ത് കഅബ തവാഫ് ചെയ്ത് കഅബ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാണ്. വെറുതെ നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്നതാണ് കഅബ. ആ കഅബ ഇങ്ങനെ നോക്കിയിരുന്നപ്പോ മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മനസ്സിൽ ഇങ്ങനെ ചിന്ത, പടച്ചവനെ എത്ര മനോഹരമാണ് ഈ കഅബ, കാണാൻ എന്ത് രസമാണ്, ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്തത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. പടച്ചവനെ, എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്, ഈ കഅബ ഇങ്ങനെ പുതുക്കി പണിഞ്ഞ ഞങ്ങളുടെയൊക്കെ ഖലീലാകുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ ഒന്ന് കാണാൻ ഒരു ആഗ്രഹമുണ്ട്. പടച്ചവനെ, നീ അതിന് തൗഫീക്ക് നൽകണേ അല്ലാ എന്ന് കഅബയുടെ കില്ല പിടിച്ച് മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ദുആ ചെയ്തു എന്നാണ്. എന്തിനാ? സമ്പത്തുണ്ടാകാനല്ല. എവിടെ? മഹാനായ ഇബ്രാഹിം നബി ഫലസ്തീനിലെ ഹെബ്രോൻ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഇബ്രാഹിം നബിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു അതിന് ഭാഗ്യം കൊടുത്തു. മഹദി അങ്ങനെ ഫലസ്തീനിലെ ഹെബ്രോൻ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിന്റെ ചാരത്ത് ചെന്നു എന്നാണ്. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ കാണാം മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അവിടെ ചെന്ന് സിയാറത്ത് ചെയ്തു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സലാം പറഞ്ഞു. അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. മാത്രമല്ല, പരിശുദ്ധമായ ഖുർആനിൽ 69 തവണയാണ് ഇബ്രാഹിം എന്ന് പേര് പറഞ്ഞിട്ടുള്ളത്. ആ 69 സ്ഥലങ്ങളുടെ ആയത്തും മഹദി അവർകൾ അവിടെ ഇരുന്ന് പാരായണം ചെയ്തു. സൂറത്തുൽ ഇബ്രാഹിം പാരായണം ചെയ്തു, സൂറത്തുൽ യാസീൻ പാരായണം ചെയ്തു. ഇതെല്ലാം ദുആ ചെയ്തിട്ട് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവന്റെ ദർബാറിൽ ഇബ്രാഹിം നബിയുടെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞുകൊണ്ട് സമക്ഷത്തിലിരുന്നു കൊണ്ട് ദുആ ചെയ്തു, പടച്ചവനെ, അല്ലാഹുവേ, പടച്ചവനെ, എന്നെ നീ സ്വാലിഹാത്തിൽ പെടുത്തണേ അല്ലാ, സ്വാലിഹത്തിൽ നീ പെടുത്തണേ അല്ലാ എന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ട് അവിടെ നിന്ന് മടങ്ങിയെന്നാണ്. അവിടെ ഇറങ്ങാൻ നേരം വനാദ മുനാദ് മിൻ ഖിബലിൽ ഖബർ, ആ ഖബറിന്റെ ചാരത്തുനിന്നൊരു വല്ലാത്ത അശരീരി കേൾക്കാണ്, ഒരു വല്ലാത്ത വിളിയാളം കേൾക്കുന്നു. മഹദി അത്ഭുതപ്പെട്ടു, എവിടെ നിന്നാണ് വിളി? ആരുമില്ല. മഹദി നോക്കുമ്പോ ഖബറിന്റെ ഭാഗത്തു നിന്നാണ് വിളി. മഹദി അവറുകൾ ഓടി വന്നു. ഓടി വന്നപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിൽ കിടന്ന് സംസാരിക്കാണ്. ആരോട്? മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആലയോട് ചോദിച്ചു, മോളെ, എൻ്റെ അടുത്തേക്ക് നീ ഒന്ന് ചേർന്നിരിക്ക്, നിനക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം, രണ്ട് ഉപദേശങ്ങൾ നിനക്ക് തരാം. ഈ രണ്ട് ഉപദേശങ്ങൾ നീ ജീവിതത്തിൽ മുറുകെ പിടിക്കുക, ഒരിടത്തും നീ പരാജയപ്പെടൂല, ഒരു ബുദ്ധിമുട്ടും നീ അനുഭവിക്കേണ്ടി വരൂല, അള്ളാന്റെ മുന്നിൽ പോലും നീ പരാജയപ്പെടേണ്ടി വരൂല എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത അത്ഭുതത്തിന്റെ രണ്ട് കാര്യങ്ങൾ കേൾക്കണ്ടേ? കേൾക്കണ്ടേ? കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കമന്റ് ചെയ്തേ. അള്ളാഹു ആ വിഭാഗത്തിൽപ്പെടാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആലയോട് പറഞ്ഞ ഒന്നാമത്തെ കാര്യം, മോളെ നഫീസ, സൂറത്തുൽ മുസമ്മിൽ നീ പതിവാക്കണം. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുസമ്മിൽ, ആ മുസമ്മിൽ നീ പതിവാക്കിയാൽ ഒരിക്കലും നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ പർവ്വത സമാനമായ ആർത്തിരമ്പി വരുന്ന അലകടലിന്റെ അലമാലകൾക്ക് തുല്യമാണെന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ മുസമ്മിൽ നമ്മൾ ചിലപ്പോൾ പതിവാക്കലില്ല, ഓതുമെങ്കിലും പതിവായി നമ്മൾ ഓതുന്നൊരു സൂറത്തല്ല. ഇന്ന് മുതൽ എൻ്റെ voice of shafeek badri എന്ന ചാനൽ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ പഠിച്ചു വെച്ചോ, ഇന്ന് മുതൽ സൂറത്തുൽ മുസമ്മിൽ നമ്മൾ പതിവാക്കിയാൽ മഹാരഥന്മാർ പറയുന്ന 6 നേട്ടങ്ങൾ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹു അനുഭവത്തിലൂടെ പഠിച്ചെടുത്ത മനസ്സിലാക്കിയ 6 നേട്ടങ്ങളുണ്ട്. ഒന്നാമത് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല പറയാണ്, ഏത് സങ്കടം വന്നാലും ഏത് വിഷമം വന്നാലും നമ്മുടെ ജീവിതത്തെ സങ്കടപ്പെടേണ്ടി വരൂല. എത്ര വിഷമങ്ങളുണ്ടെങ്കിലും എത്ര രോഗങ്ങളുണ്ടെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും മുസമ്മിൽ നിങ്ങൾ പതിവാക്കി നോക്കിക്കേ, ആ വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ മഹദി അവർ പതിവാക്കി എന്നാണ്. എത്രത്തോളം ഒരു സംഭവം പറഞ്ഞു തരട്ടെ. മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞത്, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ.
അലിയാര് തങ്ങൾ ഇൽമിന്റെ, ഞാൻ പട്ടണമാണെങ്കിൽ അതിന്റെ കവാടം അലിയാര് തങ്ങൾ എന്നാണ്. അറിയാത്ത അറിവുകളില്ല, വല്ലാത്ത അറിവിന്റെ ആഴക്കടലാണ് അലിയാര് തങ്ങൾ. അതുകൊണ്ടാണ് സുബൈക്ക് പള്ളിയിലേക്ക് പോയപ്പോ ശത്രുക്കൾ പറഞ്ഞു, അലിയാര് തങ്ങൾ സുബൈ മുടക്കൂല, ഇന്ന് നമുക്ക് മുടക്കണം. എങ്ങനെ മുടക്കും? പിടിച്ചു വെക്കാൻ പറ്റൂല. യുദ്ധതന്ത്രജ്ഞനാണ് അലിയാര് തങ്ങൾ. ഒരു കാര്യം ചെയ്യാം, ഇൽമെന്ന് പറഞ്ഞാൽ അലിയാര് തങ്ങൾക്ക് വല്ലാത്ത ലഹരിയാണ്. നമുക്കൊരു ചോദ്യം ചോദിക്കാം, അതിന് മറുപടി പറഞ്ഞു തീരുമ്പോഴേക്കും സുബൈ ഖളാ ആയിട്ടുണ്ടാകുമെന്ന് ശത്രുക്കൾ കരുതി മൂന്നാല് പേര് മഹാനായ അലിയാർ തങ്ങളെ പള്ളിയിൽ പോകുന്ന വഴിയിൽ ചെന്ന് കാത്തു നിൽക്കാണ്. അലിയാർ തങ്ങൾ ചോദിച്ചു, അലിയാർ തങ്ങളെ, ഞങ്ങൾക്കൊരു അറിവ് വേണം, ഒരു ചോദ്യത്തിന് മറുപടി തരണം, എന്നിട്ട് പൊക്കോളിൽ. ചോദ്യം എന്ന് കേട്ടപ്പോ, ഒരു ഇൽമാണെന്ന് കേട്ടപ്പോ അലിയാർ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്കറിയാനുള്ള കാര്യം എന്താ? ശത്രുക്കൾ ചോദിച്ചു, ഈ അള്ളാഹുവിന്റെ ദുനിയാവിൽ പ്രസവിക്കുന്നതും പ്രസവിക്കാത്തതുമായ ജീവജാലങ്ങൾ ഏതൊക്കെയാണ്? നമ്മളാണെങ്കിലോ ഇപ്പൊ എന്നോട് ചോദിക്കണം, ഉസ്താദെ, നിങ്ങൾ ഈ പ്രസവിക്കുന്നതും പ്രസവിക്കാത്ത ജീവജാലങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ പ്രസവിക്കുന്ന ജീവി ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും ഇല്ലേ? എന്റെ ആയുസ് തീർന്നാൽ എണ്ണി തീരൂല. അലിയാർ തങ്ങൾ ചിരിച്ചോണ്ട് പറഞ്ഞു, ഇത്ര നിസ്സാര ചോദ്യ, ഈ എളുപ്പാങ്കാലത്ത് നിങ്ങളൊന്ന് ചോദിക്കണേ, എന്ത് സിമ്പിളാ. അവരന്തം വിട്ടു, എത്ര സിമ്പിളാന്നോ. പ്രസവിക്കുന്നതും പ്രസവിക്കാത്തതും ജീവജാലങ്ങളെ പേര് ചോദിച്ചപ്പോ മഹാനായ അലിയാർ തങ്ങൾ പറഞ്ഞു, ചെവി പുറത്തേക്ക് വന്നിരിക്കുന്ന ജീവികളെല്ലാം പ്രസവിക്കും. ചെവി പുറത്തേക്ക് കാണാൻ കഴിയുന്ന ജീവജാലങ്ങളെല്ലാം പ്രസവിക്കും. ചെവി പുറത്തില്ല, അകത്താണ് കേൾവിശക്തി, അത് മുട്ടയിടും, അല്ലാതെയാണ് പ്രത്യുൽപാദനം നടത്തുക എന്ന് അലിയുബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലിയാർ തങ്ങൾ പള്ളിയിലേക്ക് പോയി സുബഹി നിസ്കാരം കഴിഞ്ഞ് മുത്തുനബി തങ്ങളെ നസീഹത്തൊക്കെ കേട്ട് മടങ്ങി വരുമ്പോഴും അവിടെ നിന്ന് ആളുകൾ എണ്ണിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന ചരിത്രമാണ്. അത്രമാത്രം അറിവുള്ള അലിയാർ തങ്ങളുടെ ഹളറത്തിലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, എന്നെ നിങ്ങളൊന്ന് സഹായിക്കണം, എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ രണ്ട് മക്കൾ വല്ല അള്ളാഹു തന്ന സമ്മാനമാണ്, ആ മക്കൾക്ക് രോഗമാണ്, ചികിത്സിക്കാത്ത വൈദ്യന്മാരില്ല, കഴിക്കാത്ത മരുന്നുകളില്ല, എൻ്റെ മക്കളുടെ ശരീരം ചൊറിഞ്ഞ് പൊട്ടുകയാണ്. ആ മക്കളെ ഞാനൊന്ന് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചാൽ ആ മക്കളുടെ ശരീരത്തിന്റെ തൊലി എൻ്റെ നെഞ്ചിൽ ഒട്ടിപ്പിടിക്കും. അത്രമാത്രം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തൊലി വല്ലാതെ പൊട്ടുന്നൊരു രോഗം, മാരകമായ രോഗം. അള്ളാഹു നമുക്കാക്കട്ടെ. അലിയാര് തങ്ങൾ പറഞ്ഞു, എന്തിനാ നീ വിഷമിക്കണേ? നബി തങ്ങൾക്ക് സങ്കടത്തിൽ വിഷമത്തിലിരുന്നപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ജിബ്രീൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞില്ലേ, അള്ളാൻ റസൂലേ, അള്ളാൻ റസൂലേ, യാ അയ്യുഹൽ മുസമ്മിൽ, അള്ളാൻ റസൂലേ, നിങ്ങൾ എഴുന്നേക്ക് നബിയെ, നിങ്ങൾ മൂടി പുതച്ച് കിടക്കേണ്ടവരില്ല. നബി തങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകിയ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. നീ ഇന്ന് മുതൽ പരിശുദ്ധമായ സൂറത്തുൽ മുസമ്മിൽ ഒരു 7 ദിവസം നീ പതിവാക്കാൻ പറഞ്ഞു. ആരോട്? അലിയാര് തങ്ങൾ വന്നവനോട്. ആ വന്ന മനുഷ്യനോട് പറഞ്ഞപ്പോ അലിയാര് തങ്ങളുടെ വാക്ക് കേട്ട് മനുഷ്യൻ മടങ്ങിപ്പോയി. 7-ാം ദിവസത്തിന്റെ വൈകുന്നേര സമയത്തിൽ ഹളറത്ത് അലി ഇബ്നു അബീ ത്വാലിബ് അലിയാര് തങ്ങളുടെ ഹദറത്തിലേക്ക് വന്നു പറഞ്ഞു, നബി അലിയാര് തങ്ങളെ, അജബൻ അജബൻ, അത്ഭുതമാണ് നബി, അത്ഭുതമാണ് തങ്ങളെ, എന്റെ മക്കളുടെ രോഗങ്ങളെല്ലാം മാറി എന്ന് പറഞ്ഞപ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് നീ മുടക്കല്ലേ, പതിവാക്കിക്കൊള്ളാൻ പറഞ്ഞ അത്ഭുതത്തിന്റെ സൂറത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗികൾ മൈഗ്രെയിൻ ഉള്ളവർ, മുട്ടുവേദനയുള്ളവർ, തലവേദനയുള്ളവർ, എന്തെല്ലാം രോഗങ്ങൾ, ക്യാൻസർ വരെയുള്ളവർ, പ്രിയമുള്ളവരെ, എത്ര മാരകമായ രോഗത്തിൽ അടിമപ്പെടുന്നവരാണോ, വേദന കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരാണോ, ഈ സൂറത്ത് പതിവാക്കോളിൽ. ഒരാൾക്കും ഒരു വേദനയും വരൂല, ഒരു വിഷമങ്ങളും വരൂല, ഒരു പ്രയാസങ്ങളും വരൂല. നമ്മുടെ മക്കൾക്കൊരു വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും വരൂല. ഈ സൂറത്ത് പതിവാക്കുന്ന വീട്ടിൽ രോഗങ്ങളും പ്രയാസങ്ങളും വരില്ല എന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. രണ്ടാമത് മഹദി അവർ പറയുകയാണ്, പ്രവാചക സ്നേഹം വർദ്ധിക്കും. നബിതങ്ങൾക്ക് ആശ്വാസം നൽകിയ സൂറത്തല്ലേ? അവ രണ്ടാമത് പതിവാക്കുന്നവർക്ക് മുത്തനബിതങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഇറക്കപ്പെട്ട സൂറത്താണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് മുത്തുനബി തങ്ങളുടെ പ്രവാചക അനുരാഗം നമ്മുടെ കൽബിലിടും. ആ പ്രവാചക അനുരാഗമുണ്ടെങ്കിലേ നബിതങ്ങൾ പറഞ്ഞ എന്താ പറഞ്ഞ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന ഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് വേണ്ടേ? ഹൗദുൽ കൗസർ വേണ്ടേ? മുത്തുനബി തങ്ങൾ ലിവാഉൽ ഹംദിൽ ചെന്ന് നിൽക്കണ്ടേ? നബി തങ്ങളുടെ തൃക്കല്യാണത്തിൽ പങ്കെടുക്കണ്ടേ? ഇതിനെല്ലാം ഭാഗ്യം നബി തങ്ങളുടെ അനുരാഗമാണ്. ആ മുത്തുനബി തങ്ങളുടെ ഇഷ്ടം അനുരാഗം വർദ്ധിച്ചാൽ മദീന കാണാതെ നമ്മൾ മരിക്കില്ല എന്ന് ഹദീസിന്റെ ആശയത്തിൽ കാണാം. രണ്ടാമത് ഈ സൂറത്ത് പതിവാക്കിയാൽ, മുസമ്മിൽ പതിവാക്കിയാൽ പ്രവാചക സ്നേഹം വർദ്ധിക്കുമെന്നാണ്. മൂന്നാമത്തത്, എന്റെ പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം, ഭാര്യമാര് പഠിച്ചു വെച്ചോ, ഭർത്താക്കന്മാര് പഠിച്ചു വെച്ചോ, ഒരു വീട്ടിൽ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഒരിക്കലും ഭർത്താക്കന്മാർ നിങ്ങളോട് ദേഷ്യപ്പെടൂല, പിണക്കമുണ്ടാകൂല, സ്നേഹം വർദ്ധിക്കും. ദമ്പതികൾ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. മഹാനായ ഇസ്ഹാഖ് ബിൻ മുഅ്തമർ റളിയല്ലാഹു അൻഹുവാണ് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഭർത്താവ്. അവരൊരിക്കൽ ഇതിനുശേഷം പിണങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം സാക്ഷിയാണ്. പ്രിയമുള്ളവരെ, കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, വിഷമിക്കണ്ട. സൂറത്ത് ഈ നീയത്തിൽ ഇന്നമൽ അഅമാലു ബിന്നിയ്യത്ത് നിങ്ങൾ ഓതി നോക്കി, ആ പ്രശ്നങ്ങൾ മഞ്ഞുരുകുന്നത് പോലെ മാറി നിങ്ങളോട് വല്ലാത്ത ഇഷ്ടവും സ്നേഹവും ഐക്യവും ഉണ്ടാകുമെന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നാലാമത് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കാണ്, ഈ സൂറത്ത് പതിവാക്കിയാൽ മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യാനുള്ള യാസീൻ ഓതാറുണ്ട്, അല്ലെങ്കിൽ ഫാത്തിയെങ്കിലും ഓതാറുണ്ട്. എന്നാൽ ഈ മുസമ്മിൽ നിങ്ങൾ ഓതി ഹദിയ ചെയ്താൽ അവർക്ക് ഖബർ ശിക്ഷയുണ്ടാകൂലെന്ന് മഹദിയവർക്ക് നഫീസത്തുൽ മിസ്രിയ പറയാണ്. മഹാന്മാർ പഠിപ്പിച്ചതാണ്, ഖബർ ശിക്ഷ ഖബറാളികൾക്ക് ഉണ്ടാവൂല. നമ്മുടെ ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ എന്ന ഖബറിലാണ്. അള്ളാഹു എന്റെ ഉമ്മാക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വോയിസ് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയൊക്കെ ആരെല്ലാം മരണപ്പെട്ടിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അഞ്ചാമത് പറഞ്ഞ് ഈ സൂറത്ത് നിങ്ങൾ ഓതണം. ഈ സൂറത്ത് ഓതിക്കിട്ട് 11 വട്ടം, 11 വട്ടം ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് 11 വട്ടം തഹജ്ജുദിന് ശേഷം ഒരാൾ ഈ സൂറത്ത് ഓതി 11 വട്ടം ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ദിക്ർ കൂടി പറഞ്ഞ് ഏതൊരാവശ്യം മുൻനിർത്തി നിങ്ങൾ ചോദിച്ചാലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, തട്ടപ്പെടൂല. ആ ദുആ സ്വീകരിക്കപ്പെടാതെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തപ്പെടില്ല എന്ന് ഹദീസുകൾ സാക്ഷിയാണ്. മഹാന്മാർ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അടക്കമുള്ള മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ് അനുഭവങ്ങളിലൂടെ. ഏത് സമയത്തും പാരായണം ചെയ്യാം, പക്ഷെ പ്രത്യേകിച്ച് തഹജ്ജുദിന് കഴിഞ്ഞിട്ട് ഓതി ഈ സൂറത്തിന് ശേഷം 11 വട്ടം ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ പറഞ്ഞാൽ നിങ്ങൾ ഒരിടത്തും പരാജയപ്പെടില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്, ഏതെങ്കിലും ഓഫീസിലാകട്ടെ, പരീക്ഷയ്ക്കാകട്ടെ, എന്തിനുമാകട്ടെ, ഇത് ഓതിയിട്ട് നിങ്ങൾ ഇറങ്ങിക്കോളി, അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തൂല. അതുപോലെ ആറാമത് പറയുന്നു, ഈമാൻ വർദ്ധിക്കും, ഈമാൻ വർദ്ധിക്കും. ഈ 6 കാര്യങ്ങൾ ഈ പരിശുദ്ധമായ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. എന്നാൽ ഇബ്രാഹിം നബി നഫീസത്തുൽ മിസ്രിയ ബീവിക്ക് കൊടുത്ത ഒന്നാമത്തെ ഉപദേശം സൂറത്തുൽ മുസമ്മിൽ പതിവാക്കുക. രണ്ടാമത്തത് പറഞ്ഞു, മോളെ നഫീസ, നിന്റെ ഭർത്താവിന്റെ പൊരുത്തത്തോടു കൂടിയല്ലാതെ നീ മരണപ്പെടരുത്. ഭർത്താവിന്റെ പൊരുത്തത്തിലാണ് നിനക്ക് സ്വർഗമെന്ന് നീ മറന്നു പോകല്ലേ എന്ന് പറഞ്ഞതിന് ശേഷം മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ഭർത്താവിന്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ വെറുപ്പോടെ ഒരു നോട്ടം പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആ ചരിത്രത്തിലൂടെ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തങ്ങൾ ജീവിച്ചു എന്നാണില്ലേ. ഇന്നും നമുക്ക് മഹദിയായ നഫീസത്തുൽ മിസ്രിയ, നൈൽ എന്ന് പറയുന്ന നദി, ഈജിപ്ത് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ, നൈൽ എന്ന് പറയുന്ന നദിയുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്, നൈൽ നദി പുളഞ്ഞോടി പാഞ്ഞ് കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്ന് വിളയുന്ന മിസ്റെന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസ്റെന്ന നാട്ടിലുള്ള വീട്ടിലെ വെള്ളിച്ചങ്ങല കെട്ടി നൈൽ നദി തുള്ളി തുള്ളി പായുമ്പോൾ, കള്ളി പറഞ്ഞത് കവിളും പൊത്തി പുള്ളിപ്പൂവെന്നകലുമ്പോൾ, വിടരുമ്പോൾ ഈജിപ്തിലെ പെണ്ണ് പറയുന്നു, ഉലകസുന്ദരി ഞങ്ങളാണെന്ന്, ഉലകസുന്ദരി ഞങ്ങളാണെന്ന്. നൈൽ നദി പുളഞ്ഞൊടി പാഞ്ഞ് കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്ന് വിളയുന്ന മിസ്റെന്ന നാട്ടിലുള്ള വീട്ടിലെ മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ അല്ലാഹു പൊരുത്തം നൽകിയിരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ മുസമ്മിൽ ഇന്ന് മുതൽ നമ്മൾ പതിവാക്കിക്കോളിൻ, ഒരിക്കലും നമ്മൾ പരാജയപ്പെടൂല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ഖുർആനെ ചേർത്ത് പിടിച്ച് മഹദിയവർകളുടെ പൊരുത്തത്തോടെ, മഹാന്മാരുടെ പൊരുത്തത്തോടെ മുത്തുനബി തങ്ങളുടെ ശഫാഅത്തിലായി ജീവിച്ചു മരിക്കാൻ അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. voice of shafeek badri എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഇതിന് നേതൃത്വം കൊടുക്കുന്ന രാത്രി 9 മണിക്ക് badarin theeram എന്ന യൂട്യൂബ് ചാനലിലൂടെ ഒരു മജ്ലിസ് നടത്തുന്നുണ്ട്. badarin theeram എന്നാണ് മജ്ലിസിന്റെ പേര്. എല്ലാവരും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയ്യത്തോട് ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്തവരുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ നമുക്കൊരു പുതിയ അറിവുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.